Hello guys, welcome to my channel. ഞങ്ങൾ ഇന്ന് കൈമ്പോതയില്ലാത്തോ നോമ്പത്തോളം സ്പെഷ്യലൊന്നുമില്ല. പിന്നല്ലേ പിന്നെ ഏ, ഈ മോൾക്കും എന്റെ ഉമ്മാക്കും എനിക്കും ദച്ചത്തു ഈ കാക്കൊച്ചൊക്കെ ദച്ചത്തല്ല കൊടേ മല്ലിയില് പോയിട്ടില്ലേ? ഏ ആ ഡച്ച് നോക്കിയപ്പോ കിട്ടിയില്ല, കിട്ടിയില്ല, കിട്ടിയില്ല.
എന്നിട്ട്
Okay, bye.
Hello hi guys, അസ്സലാമു അലൈക്കും, welcome back to my channel. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എൻ്റെ പൊന്നെ ഇക്കാക്ക് ഡ്രസ്സ് എടുക്കാൻ പോവാണ് കേട്ടോ. തലേ ദിവസം വരെ ഞങ്ങളെല്ലാ ഡ്രസ്സും ചുറ്റി കറങ്ങി നോക്കും, പക്ഷേ ഇക്കാക്കൊന്നും സെലക്ട് ആവില്ല കേട്ടോ. ഈ ലാസ്റ്റ് സ്റ്റേജിൽ എൻ്റെ ഇക്കാക്ക് അതങ്ങ് സെലക്ട് ആവും കേട്ടോ. അങ്ങനെ ഒരു നൂറ് കടയിൽ കയറി ഇറങ്ങി ലാസ്റ്റ് ഈ ഒരു കടയിൽ നിന്ന് ഡ്രസ്സ് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഈ സ്ഥലം കരിമ്പ് കടയാണ് കേട്ടോ. ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും തിരക്കായിരിക്കും കേട്ടോ. അങ്ങനെ താ ഞങ്ങൾ രാത്രി ഞങ്ങൾ വീട്ടിൽ വന്ന് ഡ്രസ്സൊക്കെ നോക്കി. അപ്പോൾ ഇക്കാക്ക് കുഴപ്പമില്ല, അൽഹംദുലില്ലാ, റാഹത്തായി നല്ല ഡ്രസ്സ് സെലക്ട് ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയാണ്, ഇട്ടപ്പോൾ നല്ല ചേർച്ചയുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ചേർച്ചയൊക്കെ നോക്കണല്ലോ ഡ്രസ്സിന്. അങ്ങനെ താ ഞങ്ങൾ അങ്ങനെ പോയിട്ടോ. അതാ ഉക്കടാണ് കേട്ടോ, അത് ഉക്കടം ബസ് സ്റ്റാൻഡ് പറയില്ലേ, ആ സ്ഥലമാണ്. എൻ്റെ പൊന്നേ നോ പെരുന്നാളായി ഭയങ്കര രസമാണ് കേട്ടോ. നേരം വെളുക്കോളം ഭയങ്കര രസമാണ് കേട്ടോ. അപ്പോൾ രാത്രി ഫുള്ള് ഇവിടെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ കരിമ്പ് കടയിലോട്ട് അങ്ങ് പോവാണ് കേട്ടോ. അടിപൊളിയായിരിക്കും കേട്ടോ നൈറ്റ് ഇവിടെ വന്നാൽ പെരുന്നാൾ തലേ ദിവസം സാധനങ്ങൾ റേറ്റ് കമ്മിയായിട്ട് കുറേ സാധനങ്ങൾ അങ്ങ് കിട്ടും കേട്ടോ കരിമ്പ് കടയിൽ നിന്ന്. അങ്ങനെ താ എൻ്റെ പൊന്നെ ഈ ഇരുപത്തൊമ്പതാമത്തെ നോമ്പിൻ്റെ സ്പെഷ്യലൊന്നും കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം ഞങ്ങൾ ഓട്ടപ്പാച്ചിലിൻ്റെ ഇടയിൽ സ്പെഷ്യലൊന്നും സെറ്റ് ചെയ്ത് അങ്ങനെ ഇരിക്കാനില്ല ടൈമില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. അങ്ങനെയാണ്. അങ്ങനെ മോൾക്ക് ഷൂവും വാങ്ങണം, പിന്നെ കുറച്ച് ഫാൻസി ഐറ്റംസും വാങ്ങണം. അങ്ങനെ ഞങ്ങൾ കരിമ്പ് കടയിലോട്ട് പോയി കുറച്ച് ബീഫും വാങ്ങണം കേട്ടോ. അപ്പോൾ ബീഫ് നല്ല ബീഫ് ഈ ഒരു കടയിലാണ് ഞങ്ങൾക്ക് എന്നും വാങ്ങാറുള്ളത്. അപ്പോൾ ആ ഒരു കടയിൽ നിന്ന് ബീഫ് വാങ്ങി വണ്ടിയിലും അങ്ങ് വെച്ചിട്ടോ. എൻ്റെ പൊന്നെ ഒന്നൊന്നര തിരക്ക്. അങ്ങനെ ഞങ്ങൾ കരിമ്പ് കടയിൽ എത്തി കേട്ടോ. എത്തിയെന്ന് പറഞ്ഞാൽ ഭയങ്കര പർച്ചേസിങ്ങും കാര്യങ്ങളും കുറേ ജനങ്ങളുമാണ് കേട്ടോ. അടിപൊളിയായിരുന്നു, അടിപൊളിയാണ് കേട്ടോ. നല്ല എൻജോയ്മെൻ്റ് ആണ് പെരുന്നാൾ തലേ ദിവസം. എങ്ങനെ എവിടെയിലോട്ട് ഇങ്ങനെ ചുറ്റി കറങ്ങാൻ ഭയങ്കര രസമാണ് കേട്ടോ. അങ്ങനെ എന്താ ഞങ്ങൾ മൈലാഞ്ചിയൊക്കെ ഇട്ട് കുറച്ച് ഡ്രസ്സൊക്കെ വീണ്ടും പർച്ചേസ് ചെയ്തു കേട്ടോ. അടിപൊളി റേറ്റിൽ, കുറഞ്ഞ റേറ്റിൽ ഡ്രസ്സൊക്കെ ഇങ്ങനെ ഓഫറായിട്ടിട്ടുണ്ട്, അങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഭയങ്കര തിരക്കുണ്ട് കേട്ടോ. ഈ ഒരു ഇതാണ് കേട്ടോ കരിമ്പ് കട എന്ന് പറയുന്ന സ്ഥലം. ഇവിടെ പെരുന്നാളായാലും എന്ത് പരിപാടിയാണെന്ന് വെച്ചാലും ഇവിടെ ജനക്കൂട്ടം അങ്ങ് നിറയും കേട്ടോ. പക്ഷേ ദീപാവലിക്ക് ഇവിടെ ഇല്ല കേട്ടോ തിരക്ക്. ഇവിടെ അത്രക്ക് അങ്ങ് തിരക്കുണ്ടാവില്ല, ടൗൺ ഹാളിലായിരിക്കും കേട്ടോ. അപ്പോൾ അതാ മൈലാഞ്ചി ഡിസൈനിങ് ഒക്കെ ഇട്ട് ഞങ്ങൾ പർച്ചേസ് ചെയ്ത് ഈ ഒരു മോഡലാണ് കേട്ടോ ഇട്ടത്. എങ്ങനെയുണ്ട്, കൊള്ളാവോ? അങ്ങനെ മോൾ ആ മോഡലിട്ട് മോഡലിനനുസരിച്ചിട്ടാണ് കേട്ടോ റേറ്റ്. ആ എൻ്റെ പൊന്നെ, ഇപ്പോൾ ടൈം എത്രയെന്ന് അറിയാം? പതിനൊന്ന് മണിയായിട്ടുണ്ട് കേട്ടോ. പതിനൊന്ന് പതിനൊന്നര ആയിട്ടുണ്ട്. അപ്പോൾ ഈ മോനിക്ക് മുടി വെട്ടണം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വീട്ടിലോട്ട് തിരിക്കുകയാണ് കേട്ടോ. ഞങ്ങളെ വീട്ടിൻ്റെ അടുത്തുണ്ടൊരു കട, അവിടെ പോയി മുടി വെട്ടാ പറഞ്ഞാൽ അതാ ഈ ഒരു കടയിലാണ് കേട്ടോ മുടി വെട്ടിന്. അങ്ങനെ മുടി വെട്ടിയതിന് പൊന്നെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോസ് കാണാൻ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക. പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും കാണാം. ബൈ.